അസ്സലാമലൈക്കും. അപ്പം മുത്തുമണീസ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മാങ്ങച്ചാറാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഇതുപോലെ വീട്ടിലിരുന്ന് ചെയ്യാം. വീട്ടിലിരുന്ന് വീട്ടമ്മമാർക്ക് 10 റുപ്യേന്റെ കായ് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പോൾ അതാ ഞാൻ നല്ലെണ്ണ ഒഴിച്ചിക്കണത്. നമ്മളെ സ്വർണം നല്ലെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. സ്വർണത്തിലുണ്ടാക്കിയതല്ല, സ്വർണം നല്ലെണ്ണയാണ്, കമ്പനീന്റെ പേരാ. അപ്പം ഞാനതിലേക്ക് കടക് ഉലുവയും ഒക്കെ ഇട്ട് പൊട്ടിച്ചു നല്ലൊരു. പിന്നെ നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കിയതും കറിവേപ്പിലയും ഇട്ട് കേട്ടോ. ഇനി പച്ച വെളുത്തുള്ളി. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളെല്ലാം ചേർത്തു. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ മാങ്ങ ഇട്ട്, മാങ്ങ ഞാൻ ഇപ്പിട്ട് വെച്ചതായിരുന്നു കേട്ടോ ഇന്നലെ. ഇതൊന്ന് മിക്സ് ആക്കാം. അപ്പോൾ നമ്മളെ മാങ്ങാച്ചാറ് ഇവിടെ സെറ്റായിട്ടാണ്. ഇപ്പം ഇന്നലത്തെ അരിനെല്ലിച്ചാർ കാക്ക പോകുമ്പോൾ കൊണ്ടുപോകാൻ മറന്ന്, അപ്പം ഇന്ന് രണ്ടും കൂടി കൊണ്ടുപോകാമെന്ന് പറയുന്നുണ്ട്. അത് ഞാൻ ബോട്ടിലാക്കി വെച്ചിരിക്കണം. ഇത് ബോട്ടിലാക്കണം. ഇന്നലെ ഉണ്ടാക്കിയ മാതിരി തന്നെ കേട്ടോ. ഇതിൽ ഞാൻ ഈത്തപ്പഴവും പഞ്ചാരയൊക്കെ ചേർത്തിട്ടോ. പിന്നെ നമ്മളെ നല്ലീരും കടുകൊക്കെ വറുത്ത് പൊടിച്ചത്, കായപ്പൊടി ഉലുവ വറുത്ത് പൊടിച്ചത്, പിന്നെ പച്ചക്കടുക് പൊടിച്ചതൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കാശ്മീരി മുളകും അച്ചാർ പൊടിയും മുളക് പൊടിയും കൂടി മിക്സാക്കി മഞ്ഞൾപ്പൊടി. അപ്പോൾ സൂപ്പർ അച്ചാറാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. 6238099313. നിങ്ങൾ മേങ്ങിയില്ലാച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് നമ്മൾ അച്ചാർ കിട്ടൂല എന്നുള്ളൂ. ഇവിടെ അച്ചാർ അന്നാന്നിടണ അന്നാന്ന് ചിലവാണ് മക്കളെ. മേങ്ങിയവരേനെ പിന്നെയും പിന്നെയും മേങ്ങാണ്. ഓർഡർ മാത്രമേ ഉള്ളൂ നമുക്ക് കേട്ടോ. അപ്പോൾ ബായ്.